ഹലോ ഗൈസ്, നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് money heist സീരീസിലെ രണ്ടാമത്തെ സീസണിലെ ആറാമത്തെ എപ്പിസോഡാണ്. ഇതിന് മുന്നേയുള്ള എപ്പിസോഡുകൾ കണ്ടിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ആ വീഡിയോസ് കണ്ട ശേഷം ഈ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. വീഡിയോസിന്റെ ലിങ്ക് I ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം റോയൽ മിന്റിൽ നിന്നും രക്ഷപ്പെടുവാൻ ശ്രമിച്ച അട്ടൂറയുടെ ശരീരത്തിൽ ബോംബ് ഫിക്സ് ചെയ്യുന്നു. ശേഷം മറ്റ് ഹോസ്റ്റേജസിന് റെസ്റ്റ് ഇല്ലാതെ തുരങ്കം കുഴിക്കുവാനുള്ള പണിഷ്മെന്റ് ബെർലിൻ കൊടുക്കുന്നു. ഇത് സിസ്മോഗ്രാഫ് വഴി പോലീസ് ടീം കണ്ടുപിടിക്കുന്നു. ഭൂചലനം കണ്ടുപിടിക്കുന്ന ഡിവൈസാണ് സിസ്മോഗ്രാഫ്. തുരങ്കം ഡ്രെയിനേജ് സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്യുവാനാണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് പോലീസിന് മനസ്സിലാകുന്നു. സെർബറോസ് ആ ഡ്രെയിനേജ് സിസ്റ്റം വളഞ്ഞ് പോലീസിനോട് ക്യാമ്പ് ചെയ്യുവാൻ ഓർഡർ ചെയ്യുന്നു. ശേഷം റക്കേലിന് കോൾ ചെയ്യുന്നു. എന്നാൽ റക്കേൽ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ഈ സമയം പ്രൊഫസറിനെ ആ വീട്ടിൽ കെട്ടിയിട്ട് അവൾ ചോദ്യം ചെയ്യുവാൻ ആരംഭിക്കുന്നു. സാൽവ എന്നതാണോ സെർജിയോ എന്നതാണോ തന്റെ യഥാർത്ഥ പേരെന്ന് റക്കേൽ ചോദിക്കുന്നു. പ്രൊഫസർ അതുവരെ സാൽവ എന്ന പേരാണ് റക്കേലിനോട് പറഞ്ഞിരുന്നത്. പ്രൊഫസർ തന്റെ യഥാർത്ഥ പേര് സെർജിയോ എന്നാണെന്ന് റക്കേലിനോട് പറയുന്നു. പ്രൊഫസറിന്റെ ഫിംഗർ പ്രിന്റ് എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഡേറ്റാബേസിൽ ഇല്ലാത്തതെന്ന് റക്കേൽ ചോദിക്കുന്നു. ഗവൺമെന്റ് പോർട്ടലുകൾ ഡിജിറ്റലായതിനു ശേഷം താൻ I D card renew ചെയ്തിട്ടില്ല, അതിനാലാണ് ഡേറ്റാബേസിൽ തന്റെ ഡീറ്റെയിൽസ് ഇല്ലാത്തതെന്ന് പ്രൊഫസർ പറയുന്നു. തന്നെ അപ്പോൾ കൊന്നാൽ ആരും അറിയില്ല എന്ന് റക്കേൽ പറയുന്നു. റക്കേൽ തന്നെ കൊല്ലാൻ പോവുകയാണോ എന്ന് പ്രൊഫസർ ചോദിക്കുന്നു. നിയമം പാലിക്കുന്ന ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ താൻ അത് ചെയ്യുവാൻ പാടില്ല. പക്ഷേ ഒരു സാധാരണ സ്ത്രീയായി തന്നെ പ്രണയം നടിച്ച് വഞ്ചിച്ച ഒരു ക്രിമിനലിനെ കൊന്നു തള്ളുക തന്നെ ചെയ്യണമെന്ന് റക്കേൽ പറയുന്നു. എല്ലാം തന്റെ പ്ലാനായിരുന്നു. റക്കേലിനോട് വന്ന് സംസാരിച്ചത് പോലും തന്റെ പ്ലാനിന്റെ ഭാഗമായിരുന്നു. പക്ഷേ റക്കേലിനോട് തോന്നിയ പ്രണയം സത്യസന്ധമാണെന്ന് പ്രൊഫസർ പറയുന്നു. ഇത് കേൾക്കുന്ന റക്കേൽ പ്രൊഫസറിന്റെ കർണത്തേക്ക് ആഞ്ഞടിക്കുന്നു. താൻ വീണ്ടും പറയുന്ന കള്ളങ്ങൾ വിശ്വസിക്കില്ല എന്ന് റക്കേൽ പറയുന്നു. പ്രൊഫസർ താൻ പറഞ്ഞത് സത്യമാണെന്ന് പറയുന്നു. റക്കേൽ വീണ്ടും പ്രൊഫസറിന്റെ മുഖത്തേക്ക് ആഞ്ഞടിക്കുന്നു. തനിക്ക് ധൈര്യമുണ്ടെങ്കിൽ ഒരു തവണ കൂടി പറഞ്ഞു നോക്കൂ എന്ന് റക്കേൽ പറയുന്നു. ഞാൻ നിന്നെ പ്രണയിക്കുന്നുവെന്ന് പ്രൊഫസർ വീണ്ടും പറയുന്നു. റക്കേൽ കരഞ്ഞുകൊണ്ട് വീണ്ടും പ്രൊഫസറിനെ അടിക്കുന്നു. പ്രൊഫസറിന്റെ വായിൽ നിന്നും രക്തം വരുവാൻ തുടങ്ങുന്നു. ഇത് കാണുന്ന റക്കേലിന് വിഷമം വരുന്നുണ്ടെങ്കിലും അവൾ അത് പ്രകടിപ്പിക്കാതെ അവിടെ നിന്നും പോകുന്നു. റക്കേൽ പ്രൊഫസറിനെ ഇനി എന്ത് ചെയ്യുവാൻ പോകുന്നു? ഇതിനുശേഷം എന്ത് സംഭവിച്ചു എന്നതാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. Welcome to my channel Mallu explanation two point zero. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ എഴുതിയൊരു നോവൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ബർഗ്ലർ ഒരു മോഷ്ടാവിന്റെ കഥ. ബർഗ്ലർ എന്ന പേരിൽ മുന്നറിയിപ്പ് നൽകി തുടർച്ചയായി മോഷണങ്ങൾ നടത്തുന്ന ഒരു മോഷ്ടാവ്. അയാളെ ഏത് വിധേനയും പിടികൂടുവാനായി തൊട്ടു പിന്നാലെ തന്നെയുള്ള പോലീസ് ഓഫീസർ രഘുറാം. മോഷ്ടാവ് വളരെ വിദഗ്ധമായി ഒരു മാന്ത്രികൻ കൺകെട്ടിലൂടെ തന്റെ കാണികളെ കബളിപ്പിക്കും പോലെ ഓരോ കവർച്ചകളും രഘുറാമിനെ വെട്ടിച്ച് നടത്തുന്നു. വളരെ നൂതനമായ രീതിയിലായിരുന്നു ഓരോ കവർച്ചകളും. ബർഗ്ലർ എന്ന മോഷ്ടാവ് കവർച്ചകൾ എങ്ങനെ നടത്തുന്നു എന്നത് നിമിഷ നേരം കൊണ്ട് തന്നെ രഘുറാം കണ്ടെത്തുന്നു. ബർഗ്ലർ എന്ന പേരിൽ മുന്നറിയിപ്പ് കൊടുത്ത് കവർച്ചകൾ നടത്തുന്നതാര്?
തന്റെ കൃത്യങ്ങൾ മുന്നറിയിപ്പായി രഘുറാമിന് നൽകുന്നത് എന്തിന്? ബർഗ്ലറിന്റെ വ്യത്യസ്തമായ മോഷണ രീതികളും അവ കണ്ടെത്തുവാനുള്ള രഘുറാമിന്റെ ശ്രമങ്ങളുമാണ് ബർഗ്ലർ ഒരു മോഷ്ടാവെന്ന നോവലിന്റെ കഥ. റോബറി ത്രില്ലർ കഥകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ നോവൽ ഇഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. നോവൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ബുക്കിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ സമയം റോയൽ മിന്റിൽ റിയോ ബെർലിനോട് പ്രൊഫസർ ടോക്കിയോയെ എങ്ങനെയാണ് രക്ഷിക്കുവാൻ പോകുന്നതെന്ന് ചോദിക്കുന്നു. പ്രൊഫസർ പ്ലാൻ എന്താണെന്ന് പറഞ്ഞിട്ടില്ല എന്ന് ബെർലിൻ പറയുന്നു. പ്രൊഫസർ തനിയെ അതെങ്ങനെ ചെയ്യുമെന്ന് റിയോ ചോദിക്കുന്നു. പ്ലാൻ ചെയ്യുവാൻ ഒരാൾ മതി, അതിൽ പ്രൊഫസർ കിങ് ആണെന്ന് ബെർലിൻ പറയുന്നു. ടോക്കിയോയെ പോലീസ് ജയിലിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. മുന്നിലൊരു കാറും പിന്നിലൊരു വാനുമായാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം അവിടേക്ക് മുന്നിലും പിന്നിലുമായി രണ്ട് കാറുകൾ എത്തുന്നു. പോലീസ് ടീമിനെ അവർ ബ്ലോക്ക് ചെയ്യുന്നു. വണ്ടി വിട്ട് പുറത്തേക്കിറങ്ങിയ ടീം പോലീസ് കാറിന്റെ ഗ്ലാസിൽ പെയിന്റ് സ്പ്രേ ചെയ്യുന്നു. ശേഷം ഒരു ബോംബ് അവിടെ സെറ്റ് ചെയ്യുന്നു. മുപ്പത് സെക്കൻഡിൽ നിന്നും അത് പതിയെ സീറോയിലേക്ക് എത്തുന്നു. ഇത് കണ്ട് പേടിച്ച പോലീസ് ഓഫീസേഴ്സ് പുറത്തേക്ക് ചാടുന്നു. എന്നാൽ അതൊരു ഫേക്ക് ബോംബായിരുന്നു. കിട്ടിയ അവസരത്തിൽ അവർ വാൻ തുറക്കുന്നു. രണ്ട് പോലീസ് ഓഫീസേഴ്സിൽ ഒരാൾ ടോക്കിയോയെ ഗൺ പോയിന്റിൽ നിർത്തുന്നു. എന്നാൽ അവർ നിരവധി ക്രിമിനൽസ് ഉണ്ടായിരുന്നതിനാൽ പോലീസ് ടോക്കിയോയെ വിട്ടുകൊടുക്കുന്നു. അവർ അവിടെ നിന്നും ടോക്കിയോയെ രക്ഷിക്കുന്നു. അവർ അവൾക്കൊരു ഫോൺ കൊടുത്ത് പ്രൊഫസറിനെ വിളിക്കുവാൻ പറയുന്നു. ടോക്കിയോ പോലീസിനെ പോലെ ഡ്രസ് ചെയ്ത് അവിടെ നിന്നും ഒരു ബൈക്ക് എടുത്ത് പോകുന്നു. ആരുമില്ലാത്തൊരു സ്ഥലത്ത് നിർത്തി അവൾ പ്രൊഫസറിന് കോൾ ചെയ്യുന്നു. എന്നാൽ പ്രൊഫസർ അവിടെ ഇല്ലാത്തതിനാൽ കോൾ അറ്റൻഡ് ചെയ്യുവാൻ സാധിക്കുന്നില്ല. ഈ സമയം റക്കേൽ തിരികെ വീട്ടിലേക്ക് എത്തുന്നു. അവൾ അവിടേക്ക് ലൈ ഡിറ്റക്ടർ ഡിവൈസ് കൊണ്ടുവരുന്നു. റക്കേൽ ഡിവൈസ് സെറ്റ് ചെയ്ത് പ്രൊഫസറിനെ ചോദ്യം ചെയ്യുവാൻ ആരംഭിക്കുന്നു. പ്രൊഫസറിന്റെ ഡീറ്റെയിൽസ് അവൾ ചോദിക്കുന്നു. പ്രൊഫസർ സത്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നു. ഏഞ്ചലിനെ താനാണോ കാർ ആക്സിഡന്റ് ആക്കി കൊല്ലുവാൻ ശ്രമിച്ചതെന്ന് റക്കേൽ ചോദിക്കുന്നു. പ്രൊഫസർ താനല്ല അത് ചെയ്തതെന്ന് പറയുന്നു. റോയൽ മിന്റ് കൊള്ളയടിക്കുന്നത് ആരുടെ ഐഡിയ ആയിരുന്നു എന്ന് ചോദിക്കുന്നു. അത് പ്രൊഫസറിന്റെ അച്ഛന്റെ പ്ലാനായിരുന്നു എന്ന് പറയുന്നു. തന്റെ ചെറുപ്പകാലത്ത് പ്രൊഫസറിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നിരുന്നു. ആ സമയം പ്രൊഫസറിന്റെ അച്ഛൻ പലരോടും സഹായം ചോദിച്ചു. എന്നാൽ ആരും തന്നെ സഹായിക്കുവാൻ തയ്യാറായില്ല. ആ സമയം ഒരു ബാങ്ക് കൊള്ളയടിക്കുവാനായി അച്ഛൻ പ്ലാൻ ചെയ്തു. അതിനു മുന്നോടിയായി ഒരു ചെറിയ അറ്റംപ്റ്റ് നടത്തി. എന്നാൽ അത് ഫെയിലിയറായി. അച്ഛനെ പോലീസ് ഷൂട്ട് ചെയ്തു കൊന്നു എന്ന് പ്രൊഫസർ പറയുന്നു. ഈ ഹേസ്റ്റിന്റെ ഭാഗമായാണോ താൻ റക്കേലിനെ പ്രണയിച്ചതെന്ന് അവൾ ചോദിക്കുന്നു. അല്ല എന്ന് പ്രൊഫസർ പറയുന്നു. ഇത് കേൾക്കുന്ന റക്കേൽ താൻ അത് വിശ്വസിക്കില്ല എന്ന് പറയുന്നു. പ്രൊഫസർ തന്നെ വിശ്വസിക്കണ്ട, റക്കേൽ കൊണ്ടുവന്ന മെഷീനെ വിശ്വസിച്ചാൽ മതിയെന്ന് പറയുന്നു. പ്രൊഫസർ പറയുന്നത് സത്യമാണെന്ന് മെഷീനിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. തങ്ങൾക്കിടയിൽ ഇപ്പോഴും ആ പ്രണയമുണ്ട്. അല്ലെങ്കിൽ പ്രൊഫസറിനെ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു കൊണ്ടുപോകേണ്ടിയിരുന്നതെന്ന് പറയുന്നു.
ഈ സമയം റക്കേലിനെ സർവറോസ് കോൾ ചെയ്യുന്നു. ടോക്കിയോ രക്ഷപ്പെട്ട വിവരം അറിയിക്കുന്നു. റക്കേൽ സിറ്റി ക്ലോസ് ചെയ്ത് അന്വേഷിക്കുവാൻ പറയുന്നു. Bus stand, airport, railway station തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിക്കുവാൻ പറയുന്നു. തന്നെ അവിടെ ലോക്ക് ചെയ്ത് ടോക്കിയോയെ രക്ഷിച്ചത് പ്രൊഫസറിന്റെ പ്ലാൻ അല്ലേ എന്ന് റക്കേൽ ചോദിക്കുന്നു. കോഫി ഷോപ്പിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ പ്രൊഫസർ ഇതെല്ലാം പ്ലാൻ ചെയ്തിരുന്നു. കോർട്ടിൽ താൻ തന്നെയാണ് മുടി വെച്ചതെന്നും റക്കേലിനെ സത്യങ്ങൾ അറിയിക്കുവാൻ വന്നതാണെന്നും പ്രൊഫസർ പറയുന്നു. ഇത് കേൾക്കുന്ന റക്കേൽ ദേഷ്യപ്പെടുന്നു. ഇനി എന്ത് പറയാനുണ്ടെങ്കിലും അത് കോടതിയിൽ പറഞ്ഞാൽ മതിയെന്ന് റക്കേൽ പറയുന്നു. പ്രൊഫസറിനെ ഗൺ പോയിന്റിൽ നിർത്തി റക്കേൽ നടക്കുവാൻ ആവശ്യപ്പെടുന്നു. ആൽബർട്ടോയെ അബോധാവസ്ഥയിലാക്കിയതുപോലെ റക്കേലിന്റെ കഴുത്തിലമർത്തി പ്രൊഫസർ ബോധം കെടുത്തുന്നു. ഈ സമയം ടോക്കിയോ റോയൽ മിന്റിന്റെ കോമ്പൗണ്ടിലേക്ക് കടക്കുന്നു. ഇത് മനസ്സിലാക്കിയ പോലീസ് ടീം അലേർട്ടാകുന്നു. അത് ടോക്കിയോ ആണെന്ന് സർവറോസിന് മനസ്സിലാകുന്നു. അവളെ പിടികൂടുവാൻ സർവറോസ് കമാൻഡ് ചെയ്യുന്നു. ടോക്കിയോ ഉള്ളിലേക്ക് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ റിയോ മെയിൻ എൻട്രൻസ് ഓപ്പൺ ചെയ്യുവാൻ പറയുന്നു. പോലീസ് ടോക്കിയോയ്ക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നു. ടോക്കിയോ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി മെയിൻ എൻട്രൻസ് ലക്ഷ്യം വെച്ച് ബൈക്ക് ഓടിക്കുന്നു. ഈ സമയം റോയൽ മിന്റിൽ നിന്ന് റോബറി ടീമും പോലീസിന് നേരെ ഷൂട്ട് ചെയ്യുവാൻ തുടങ്ങുന്നു. ആ ഗ്യാപ്പിൽ ടോക്കിയോ റോയൽ മിന്റിലേക്ക് ബൈക്ക് ജമ്പ് ചെയ്ത് കയറുന്നു. അവർ മെയിൻ ഡോർ ക്ലോസ് ചെയ്യുന്നു. ബെർലിനും നൈറോബിയും അവിടേക്ക് ഓടിയെത്തുന്നു. റിയോ സന്തോഷത്തിൽ ടോക്കിയോയെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. ഈ സമയം മോസ്കോ വേദനയിൽ നിലവിളിക്കുവാൻ തുടങ്ങുന്നു. മോസ്കോയുടെ ശരീരത്തിൽ ബുള്ളറ്റ് കൊണ്ടിരുന്നു. ഡെൻവർ മോസ്കോയുടെ അരികിലേക്ക് ഓടിയെത്തി ചേർത്ത് പിടിക്കുന്നു. മോസ്കോ വേദനയിൽ പിടയാൻ തുടങ്ങുന്നു. ശേഷം എന്ത് സംഭവിച്ചുവെന്നറിയാൻ അടുത്ത എപ്പിസോഡ് വരെ കാത്തിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.